ഒന്നും നിന്നെ ബലമായി പിടിച്ചു നിർത്തി ഇവനെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തില എന്റെ സമ്മതത്തോടുകൂടി തന്നെയാണ് അയാൾ എന്റെ കഴുത്തിൽ താലി കിട്ടിയത് ഇനി എന്റെ വാക്ക് ധിക്കരിച്ച് ആർക്കെങ്കിലും അയാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ആ പെൺകുറ്റിന് അങ്ങനെ പറയാൻ തോന്നിയത് നിന്റെ ഐസിന്റെ ബലം അല്ലെങ്കിൽ ഇരുപത്തി ആറ് പീസ് ആയിട്ട് ചേമ്പലേക്കകത്ത് പൊതിഞ്ഞെ അവൾ എൻറെ മോളായിരുന്നെങ്കിൽ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു അപ്പാ ഞാൻ അറിയാൻ അപ്പൊ ഞങ്ങളുടെ പറഞ്ഞാൽ ആ പെൺകുറ്റിന്റെ കഴുത്തി കൊണ്ടുപോയി കൊലക്കയറിട്ടത് പോകൃതരമായി പോയി എന്ത് അതായത് സത്യ ഊമകളുടെ ഭാഷയിൽ പറയുന്നത് ആ പെൺകുട്ടിയുടെ കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ് അയ്യോ അവന് കിട്ടിയതൊന്നും പോരാ പണ്ട് ഇതുപോലെ തല്ലുകൊണ്ട് ചാവക്കാട് ആശുപത്രി ചോരതൂറി കിടന്ന പോലെ കിടന്നാലേ അവന് സമാധാനമാവും ഓ ഈ നേരത്തെ ചായ കുടിച്ചും അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് സത്യേട്ട ചോറ് കിറന്ന കഥാവേ മീശത്തെ വരെ വരുന്നുണ്ടടാ ചങ്കുറപ്പുള്ള ആണുങ്ങളെ ഈ തേവർക്ക് ഇഷ്ടം തന്നെയാ ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കുറപ്പ് കൊണ്ട് തന്നെയാണ് ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേവരെ കൊടുത്തില്ല ഇതൊരു തോൽവിയായിട്ട് ഞാൻ കാണുന്നുമില്ല എൻ്റെ മോളുടെ ജീവിതം അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ അവള് ഒരു ജീവിതമില്ലാതെ നിൽക്കുന്ന കണ്ടിട്ടാണ് ഭ്രാന്ത് പോലെ ഞാൻ ഒരു ചെയ്തു കൂട്ടിയത് ഇപ്പോ അവളുടെ ഇഷ്ടത്തോടെ അവൾ ഒരാളെ കണ്ടെത്തുന്നെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാ പക്ഷേ ദേവരുടെ മകളുടെ വിവാഹം ഇങ്ങനെ നടന്നാ പോരാ ഊരുമര്യാദയും ആചാരവും അനുസരിച്ച് ഒരു കോവിൽ തിരുവിഴ മാതിരി നാടറിഞ്ഞ് നടത്തണം എന്റെ മകളുടെ മാത്രമല്ല ഒപ്പം പണിക്കരുടെ മകളുടെ വിവാഹം എല്ലാ ഇഷ്ടം ഇപ്പഴാ മനസ്സിനൊരു സമാധാനമായത് അല്ല തോമനെങ്കിൽ ഈ കല്യാണങ്ങൾ ശടപെടാന്ന് ധൃർ പിടിച്ച് നടത്തണോ എന്താണ് അല്ല ഈ ശിവേറ്റിനും സത്യത്തിനും കല്യാണത്തിനുള്ള പ്രായമായോന്നൊരു സംശയം എടാ സൂപ്പർ ലോട്ട് അടിച്ചിട്ട് നിന്റെ മുഖത്ത് ഒരു കൊന്തളിപ്പ് തന്നെ അങ്ങോട്ട് മതി അല്ല അല്ല എടാ മകൻ കിട്ടു എന്താടാ ഈ പറയുന്നേ സത്യിക്കുന്നത് നമ്മൾ ഇനി ഒരു കല്യാണത്തിൽ നിൽക്കണ്ട ഈ സ്വത്തുക്കളും കൃഷിയും എല്ലാം ഈ പാപം രാജാക്കണ്ണന് എഴുതി കൊടുത്തിട്ട് ആ തെറി പറഞ്ഞ് നമുക്ക് നാട് ഓക്കേ അയ്യോ എല്ലാ പ്രശ്നങ്ങളും തീർന്നപ്പോ നിലക്കെന്താടാ ഒരു ഇടംതിരിപ്പ് അപ്പൊ ആ തേവാർക്ക് പ്രാണ് അവള് പറഞ്ഞതിന് കിട്ടി ഇറങ്ങി തിരിച്ചിരിക്കാൻ ആ കോന്തൻ അപ്പൊ അവടെ മുമ്പിൽ ഞാൻ ചാകണ്ടാന്ന് കരുതി അവളെ ചുമ്മാത പറഞ്ഞാണ് അല്ലാതെ അവക്ക് എന്നോട് പ്രേമോ പിന്നാക്കു പിന്നെ എന്തിനാ പൂങ്കാപനത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് കാണാൻ കൊള്ളാത്തൊരുമാർക്ക് പെണ്ണാണെങ്കിൽ നീ താലി കെട്ടി വാശി തീർക്കുവാ ഇല്ല

ഈ പഠിപ്പ് കുറവാണ് അപ്പൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്നെയൊക്കെ വിവരം വിദ്യാഭ്യാസം നിനക്കുണ്ട് നീ അഞ്ചാം ക്ലാസ് പാസ്സായവനാ നിന്നെ ഉപദേശിക്കാൻ അപ്പനാണല്ല ഇത്രയും കാലം കള്ളു കുടിച്ചിട്ടും കല്ലുപൊളിരിക്കുന്ന എന്റെ കരട് നിങ്ങളിലൊരുത്തിന്റെ കണ്ണ് നിറയുന്നത് കണ്ട ഒടിഞ്ഞു പോവും മക്കളെ പഠിക്കരുടെ മോളെ അവൻ ഒത്തിരി ആശിച്ചു പോയത് നീയായിട്ട് എന്നെ തടസ്സം നിൽക്കരുത് നിന്റെ കല്യാണത്തിൽ നീ സമ്മതിക്കാണ് എല്ലാ പ്രശ്നങ്ങളും തീരും വരുംകാലം ആപ്പിളല്ലേ അതുകൊണ്ട് ഈ അന്തപുരത്തിലേക്ക് എപ്പോഴും കയറി വരാമല്ല അല്ല ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ് എന്താണ് പറഞ്ഞു നിന്റെ ഉദ്ദേശം കല്യാണം ആലോചിച്ച ഒരു ബ്രോക്കർ അങ്ങോട്ട് വെച്ചത് ആളക്കളി അങ്ങനെയാണ് വീണ വീണ പൊട്ടി നിനക്ക് ഓഞ്ഞ ചിരി പ്രണയവും സ്വപ്നവും മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന കാലം ഉണ്ടായിരുന്നു അതൊക്കെ കഴിഞ്ഞു അതുകൊണ്ട് തന്നെയാ ഇനി ഒരു വിവാഹം വേണ്ടെന്ന് വെച്ചത് പക്ഷെ അന്നൊരിക്കൽ പറഞ്ഞില്ലേ മറ്റുള്ളവരുടെ വഴി മുടക്കിയിട്ട് നിൽക്കുന്ന ഈ ജന്മത്തെ കുറിച്ച് ഇനി ഞാനായിട്ട് ആരുടെയും വഴി മുടക്കണ്ടെന്ന് തോന്നി ഞാൻ കാരണം ജീവിതമില്ലാതെ നിൽക്കുന്ന ആ പെൺകുട്ടിക്ക് ഒരു ജീവിതം ഉണ്ടാകുമെങ്കിൽ കാലങ്ങളായിട്ടുള്ള എന്റെ അപ്പായുടെ ആഗ്രഹം സാധിക്കുമെങ്കിൽ അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആകട്ടെ എന്ന് തോന്നി അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് തന്നെയാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്റെ കൊച്ച നീ എന്നെ കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത് എനിക്ക് തന്നെ സ്വഭാവം വെറുതെ തലവെക്കല്ലേ എല്ലാ പ്രശ്നങ്ങൾക്കും നീ ത്യാഗം നിൽക്കണ്ട ഇത് ത്യാഗൊന്നും അല്ല എന്റെ ഇഷ്ടമാണ് എപ്പോഴും എന്റെ എന്റെ മനസ്സിൽ തോന്നിയൊരു ഇഷ്ടം വെറുതെ ഞങ്ങൾ കുഴപ്പക്കാരൊന്നുമല്ല ഞങ്ങളുടെ െ എും ഞങ്ങള് നാട്ടിൽ നാലുപേര് കേട്ടോ പറയാത്ത സത്യം പറയാവല്ല ഒരു അഞ്ചാറ് പ്രാവശ്യം ജയിലിൽ കിടന്ന് ഉണ്ടേന്നിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ നിനക്ക് ചേരണ മാപ്പിളെ അല്ല മകളെ നിനക്ക് നല്ല കിണൻകാച്ച് മണിമണി പോലത്തെ തേവാരി കെക്കന്മാരെ കിട്ടും അവരെ പിടി എന്നെ സുലാൻ നിൽക്ക് ബലമായിട്ടാണെങ്കിലും നിങ്ങൾ ആ താലിച്ചിരട് എന്റെ കഴുത്തിൽ അണിയിച്ചത് ഞാൻ ആരാധിക്കുന്ന മൂർത്തിയുടെ നടയിൽ വെച്ചാ ആ താലിച്ചിരട് ഇപ്പോഴും കഴുത്തിലുണ്ട് ഇനി ഒരു വിധത്തിലും നിങ്ങൾക്ക് എന്നോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അണിയിച്ച ഈ താലി നിങ്ങൾ തന്നെ അഴിച്ചെടുത്തോളൂ വൈരാഗ്യം തീർക്കാൻ ആ തേവാത്തിന്റെ അങ്ങാട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കെട്ടിയാലേ ഇത് താലിയാവുള്ളൂ അല്ലെങ്കിൽ ഇത് വെറും ചരടാ അവള് പറയണതുപോലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവുമെങ്കിൽ ഈ അതിക്രമം കാണിക്കാൻ ഞാൻ തയ്യാറാ ഇനി നിന്റെ കല്യാണത്തിന് ഞാൻ എതിരുമെന്ന് വേണ്ട നിങ്ങൾ നിശ്ചയിക്കുന്ന ദിവസം ആചാരപ്രകാരം ഈ താലി തന്നെ ഞാൻ ഞാനവിടെ കഴുത്തേക്കും വരെ കെട്ടിപ്പിടിച്ച ഹൃദയം കൈമാറാൻ വരട്ടെ എൻ്റെ ഒരു കണ്ടീഷൻ സംഭവിച്ചാലേ ഈ കല്യാണം നടക്കൂ നിങ്ങൾ നിങ്ങള് പക്ഷെ രാത്രി പഴയതുപോലെ ഞാൻ നിങ്ങടെ രണ്ടുപേരെ നടുക്കേ ശരിയാ ഒന്നും അറിയാത്ത പിഞ്ചു പൈതങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും തോമനങ്ങളുടെ മേൽനോട്ടം വളരെ നല്ലതാ അതെ ഇത് നിനക്ക് വേണ്ടി നിന്റെ അമ്മ വാങ്ങിച്ചു വെച്ചിരുന്ന വിവാഹ സമ്മാനം ഇത് നീ അണിഞ്ഞു കാണുന്ന ഭാഗ്യം അവൾക്കുണ്ടായില്ല അവളുടെ ആത്മാവ് ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടാവും എല്ലാം മംഗളമായിട്ട് നടക്കാൻ പോവല്ലേ അടേങ്കപ്പത് വാങ്ങ വച്ചാ വാങ്ങ <highly flaws yapa hermano> ും കയ്യാലേ മു അത് ഈ അവസരത്തിൽ മച്ചാനോട് പറയുന്നത് പക്ഷേ അത് അറിഞ്ഞിട്ടും പറയാതിരുന്ന അത് ഈ കുടുംബത്തോട് ഞാൻ ചെയ്യുന്ന തെറ്റാ തോട്ടത്തിലെ ഒരു ജോലിക്കാരൻ പറഞ്ഞാൽ ഞാൻ അറിഞ്ഞത് പിന്നെ അത് ശരിയാണെന്ന് അന്വേഷിച്ചു അപ്പോ എല്ലാം ശരിയാണെന്നാണ് കേട്ടത് എന്താ പൂങ്കാവണത്തിൻ്റെ മാപ്പിളെ നാട്ടിലറിയപ്പെടുന്നൊരു കള്ളനായിരുന്നു അവൻ മറ്റുമല്ലേ അവൻ്റെ കൂടെ ഇറക്കുന്ന ആൾക്കാരും എല്ലാം കേട്ട് കേട്ടതൊക്കെ ശരിയാണോന്ന് അച്ചാൻകുട്ടി ഒന്ന് ആലോചിച്ചിട്ട് കേട്ടതൊക്കെ ശരിയാ പണ്ട് അവരങ്ങനെയൊക്കെ ആയിരുന്നു അവരെ പറ്റി അയാൾ തന്നെ അവളോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ അയാൾക്കെല്ലാം മറച്ചു വയ്ക്കാമായിരുന്നു പക്ഷേ അയാൾ അത് ചെയ്തില്ല ഇനിയുള്ള ജീവിതത്തിന് ആ ഒരു നന്മ മാത്രം മതിയെന്ന് എൻ്റെ മോള് പറഞ്ഞത് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ തെറ്റിയാത്തവരാരാണ് ഏതായാലും ഇപ്പം അവർ നല്ലവരാണ് അധ്വാനിച്ച് ജീവിക്കുന്നവരാ അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ ഞാൻ മനപ്പൂർവം അങ്ങ് മറന്നു ആ മച്ചാന്റെ തീരുമാനം വളരെ നന്നായി അവളുടെ ഇഷ്ടം സന്തോഷം അതിക്കവിഞ്ഞ് നമുക്കൊന്നും നോക്കാനില്ല അവള് ഇപ്പോഴെങ്കിലും കല്യാണത്തിന് സംഭവിച്ചല്ലോ എനിക്ക് സന്തോഷം ഇനി എല്ലാം മംഗളമായി തീരുന്നവരെ നീ ഉണ്ടായിരിക്കണം കൂടെ അത് മച്ചാൻ അടുത്ത് പ്രത്യേകമായിട്ട് പറയണം എല്ലാ കാര്യങ്ങൾക്കും ഈ കാളിയപ്പുണ്ടാവും ഉനക്ക് തരിണിക്ക എന്റെ ഊരില് വന്ന് എന്റെ അക്കാവെ കല്യാണം കഴിച്ചത് ഊരിലെ മുറുസരിച്ച് അക്കാ പൊണ്ണം കഴിക്കേണ്ടത് എന്നിട്ടിപ്പോ കാലങ്ങളായി മനസ്സുക്കുള്ള കൊണ്ടുകടന്ന പൊണ്ണിന്റെ കല്യാണം നടത്തിപ്പുകാരൻ താങ്കമുടിയില്ല മാണിക്കാ എതിർക്കാൻ പറ്റുന്നേ കണ്ടിരുന്ന ഒരാളെ ഇനി അങ്ങോട്ട് എന്നെ കല്യാണം നടത്താൻ എന്നിട്ട് എന്തായി കമ്പനി ഓടിപ്പോയി എന്നിട്ടും കിട്ടാൻ ഞാൻ റെഡിയായിരുന്നേ അന്ത നേരം ഇനി കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് അവളുടെ ഒടുക്കത്തെ ശബദം എന്നെങ്കിലും അവളുടെ മനസ്സ് മാറുമെന്ന് കരുതി കാത്തിരുന്ന മണ്ടൻ ഇല്ലേ അങ്ങനെ ഈ കാളിപ്പൊ മണ്ടനാവില്ല നീ നോക്കിക്കും മാണിക്ക ഈ കല്യാണം നടക്കില്ല ഈ കല്യാണം നടക്കില്ല നാളെ നിശ്ചേദാർഥ്യത്തിന്റെ ചടങ്ങുകൾ നടക്കുകയല്ലേ ചടങ്ങുകളും ആഘോഷങ്ങളും ഒക്കെ നടന്നോട്ടെ ആദ്യം ചെറിയൊരു തീപ്പൊടി പിന്നെ എന്താ വിളയായി എന്താ വിളയായി என்ன சொல்ற அந்த டைமண்ட் அக்களா ஓ എടുത്തത് ആരായാലും അത് തിരിച്ചു കൊടുത്തേക്കയവിട്ട് ഈ രാത്രിയിലെ സന്തോഷം നശിപ്പിക്കരുത് അത്രയ്ക്ക് ചെങ്കുറ്റുള്ളവനാരാ ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല പുറത്തു പുറത്തു വിടരുത് പോകാനുള്ള നേരം ഒറ്റവർത്തനം ഒരെണ്ണം പുറത്തു തിരിച്ചു പോയാദക്ക് ടാം എന്ത് നാല് ലക്ഷ്മി അപ്പൊ പത്ത് പതിനഞ്ച് ലക്ഷം ഇവിടെ മുതലാ ദേ ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ വെറുതെ കളിക്കാൻ നിക്കരുത് രാജാക്കണ്ണേ മര്യാദക്ക് തിരിച്ചു വന്നക്ക് തരില്ലന്നോ ഏ

ഇവന്റെ പോക്കറ്റില് ദ കണ്ടോ ഒന്ന് മിനിറ്റ് കണ്ടോ ഇതേ ഇവ എന്റെ പോക്കറ്റില് ശിവ ശിവർ മോളന്താ പേടിച്ചു പോയോ നല്ലൊരു ദിവസമായിട്ട് പാട്ടും കൂത്തും മാത്രം മതിയോ അല്പം തമാശയൊക്കെ വേണ്ടേ ഞാൻ തന്നെയാ ഇത് ചെയ്ത് മാപ്പിളയാണ് ഉദ്ദേശിച്ചത് പക്ഷെ ഇരുട്ടിലാണ് ആള് മാറിപ്പോയി നിങ്ങൾ വിചാരിച്ചതേ ഇല്ല പിന്നല്ലാതെ ചങ്കി തീകോറിയിരുന്ന തമാശയായി പോയി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയിക്കോളൂ കഴിഞ്ഞു അല്പം സംസാരിക്കാം നിങ്ങള് പോയി ഭക്ഷണം കഴിച്ചോളൂ ശിവ ആ വാതിലടച്ചയ്ക്കും ശിവ എന്താ അകത്തേക്ക് വരൂ ഈ പണവും സ്വത്തുമെല്ലാം ഇനി നിനക്കു കൂടി അവകാശപ്പെട്ടതാണ് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവളാണ് എൻ്റെ മോള് അവൾ എന്നും സന്തോഷമായിട്ടിരിക്കണം അവളുടെ കണ്ണു നിറയാൻ ഇനി ഒരിക്കലും ഇടവരരുത് ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ പുതിയ ജീവിതമൊക്കെ ആകുമ്പോൾ പഴയ ബന്ധങ്ങളോട് അല്പം അകൽച്ച ആകുന്നതിൽ തേറ്റൊന്നുമില്ല മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിക്കുന്നത് വേണ്ടപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോ നിനക്ക് വിഷമം തോന്നും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നീയും നിന്റെ കൂട്ടരും നാണം കിടണ്ടെന്ന് കരുതിയ നിന്റെ സ്നേഹിതം ചെയ്ത തെറ്റ് ഞാൻ ഏറ്റെടുത്തത് അതെ അവൻ തന്നെയാണ് ആ മാനെടുത്തത്